കരടി രണ്ട് ഫൈറ്റ് കൂടുക, തല്ലുണ്ടാക്കുക ഇത് രണ്ടും കൂടെ. അതിന്റെ ഇടയിൽ ഒരെണ്ണം ഓടി മാറി. അപ്പം മറ്റൊരു കരടി അതിന്റെ അടുത്തോട്ട് കയറി പോവുക. പിന്നെ അതിന്റെ ഇടയിൽ അപ്പം ഇവിടെ അല്ല, കുറ ഇതിന്റെ കുറച്ച് മുമ്പ് കുറേ മുമ്പായിട്ട് വേറൊരു കരടിയുണ്ട്, അതിനെ കാണുന്നില്ല. ഞങ്ങളിങ്ങനെ കരടികളെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. കരടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിച്ചുകൊണ്ടിരിക്കുക. ഇനിയും കുറേ കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്, നമുക്കെല്ലാം കാണാം. ഇവിടെ കുറേ മാനൊക്കെ ഉണ്ട്, പിന്നെ കൃഷ്ണമൃഗം, അങ്ങനെ കുറേ മാനുകളുണ്ട്. കണ്ടില്ലേ ഇവിടെ കുറേ മാനിനെ? നമുക്കങ്ങനെ കുറേ മാനും അങ്ങനെ കുറേ ആനിമൽസിനെയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഞാൻ കാണാത്ത സിംഹവും പുലിയൊക്കെ ഉണ്ട്. നിങ്ങൾ സിംഹത്തിനെയും പുലിനെയും ഒക്കെ കണ്ടിട്ടുണ്ടോ? ഉണ്ടേ കമൻറ്റ് ചെയ്യണേ. ഈ ബേർഡിന്റെ പേരെനിക്കറിയത്തില്ല, നിങ്ങൾക്കറിയുമോ? എനിക്ക് ഇതിന്റെ പേരറിയത്തില്ല. പിന്നെ പ്രാവൊക്കെ അതിന്റെ കൂടെ ഉണ്ട്. പിന്നെ രത്ന ഉണ്ട്, താറാവുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. പക്ഷെ എന്താ മുഖത്തിന്റെ അവിടെ റെഡ് കുരുവുള്ള ബേർഡിന്റെ പേരറിയത്തില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നമുക്കങ്ങനെ ഇനിയും കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ റിച്ചുട്ടൻ സ്ലോ മോഷനായിട്ട് നടന്നു വരുന്ന വീഡിയോ കണ്ടില്ലേ? നല്ല രസമുണ്ട്. അതൊക്കെ എടുത്തു ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ക്ഷീണിച്ചായിരുന്നു ഞങ്ങളവിടെ ഇരുന്നത്. നടന്ന് നടന്ന് കാല് വേദനിച്ചു. എന്നിട്ട് റിച്ചുട്ടൻ എങ്ങനെ ഇങ്ങനെ ഓടി നടക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്ന് ഇത് കണ്ട ഹിപ്പോപ്പൊട്ടാമസ്. പിന്നെ ഇവിടെയും ഉണ്ട് അവിടെയുണ്ട് കുറേ ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട്. പിന്നെ ചില ഹിപ്പോപ്പൊട്ടാമസ് ഒളിച്ചിരിക്കുന്നുണ്ട്. പിന്നെ റൈനോ ഉണ്ട്. ഹിപ്പോപ്പൊട്ടാമസ് കഴിഞ്ഞ് അവിടെ റൈനോയാണ് കാണാനുള്ളത്. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഹിപ്പോപ്പൊട്ടാമസിന്റെ ഷേപ്പിലുള്ളൊരു തടി, അതൊക്കെ കണ്ടു. പിന്നെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ കാഴ്ചകൾ ഇവിടെ കാണാനുണ്ട്. ഇവിടെ വന്ന് എന്തായാലും എക്സ്പ്ലോർ ചെയ്യണം, അങ്ങനത്തെ സ്ഥലമാണ്. പിന്നെ കുറച്ച് വീഡിയോയും ഫോട്ടോയും ഡാൻസും പാട്ടും ഒക്കെ ആയി. പിന്നെ ഞങ്ങൾ കുറേ നേരം കളിച്ചു. അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തു, ഡാൻസിന്റെ വീഡിയോ എടുത്തു. പിന്നെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നു. ഞാൻ ഇതാ ഓടി വരുന്നൊരു സ്ലോ മോഷൻ വീഡിയോയാണ്. അപ്പോൾ റിച്ചുട്ടൻ ഇങ്ങോട്ട് വന്നു, അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നു. അങ്ങനെ കുറേ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഇതാ റൈനോസ്, റൈനോസറിനെ കണ്ടില്ലേ? ഇതെന്താ പ്ലാ എന്താ റോബോട്ടിനെ കൂട്ടുണ്ട്, പക്ഷെ അത് റിയൽ റൈനോയാ. ഇത് എന്ത് മരമാണ്? കുറച്ച് വ്യത്യാസമായിട്ടുണ്ട് എല്ലാ മരത്തിനെയും കേട്ട്. ഇത് മാന. ഈ മാന് എന്താ വലിയൊരു മാന. അപ്പോൾ ഈ മാനയൊക്കെ കണ്ടു, കുറേ മാനയൊക്കെ കണ്ടു. അങ്ങനെ കുറേ മൃഗത്തിനെയൊക്കെ കണ്ടു ഞങ്ങൾ. ഏറ്റവും ലാസ്റ്റാ പുലിയൊക്കെ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടു. ഇത് വീണ്ടും എന്താ ഓസ്ട്രിച്ചാ. ഇത് വൈറ്റ് ഓസ്ട്രിച്ചാ. അപ്പോൾ ഇതിനെയൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ നടക്കുക. വൈറ്റ് ഓസ്ട്രിച്ചൊക്കെ എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾ മേലെ കൂടെ കുറേ കാക്കകളൊക്കെ പറന്നു പോകുന്നു. അപ്പോൾ അമ്മ ഞങ്ങൾ കാണാതെ സ്ലോ മോഷനും അല്ലാത്ത ഒക്കെ വീഡിയോ എടുത്തു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരുന്നു. ഇത് നല്ല രസമായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല ഭംഗിയൊക്കെ ഉണ്ട് ഇത് കാണാൻ, മരങ്ങളും ഇതുമൊക്കെ ഉള്ളതുകൊണ്ട്. ഞാൻ പിന്നെ വേറൊരു പരുന്തും കൂടെ കിളികളുടെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്. അപ്പം നല്ല രസമുണ്ട്. ഇത് കുറേ പോകുമ്പോൾ നേരിട്ട് കാണാൻ നല്ല ഭംഗി, ഈ വീഡിയോയിൽ കാണുന്ന പോലല്ല.